മഞ്ചേശ്വരം കുഞ്ചത്തൂർ മുതൽ തിരുവനന്തപുരം പൊഴിയൂർ വരെ നീളുന്ന നിർദ്ദിഷ്ട തീരദേശ ഹൈവേ വലിയപറമ്പിലൂടെ കടന്നുപോകുമ്പോൾ വീടുകൾ നഷ്ടപ്പെടുന്ന പ്രദേശത്തുകാർ ആശങ്കയിൽ. അലൈൻമെന്റിൽ മാറ്റം വരുത്തിയെന്ന ആക്ഷേപവും കടലിനോട് ചേർന്ന് റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യവും അവർ ഉന്നയിക്കുന്നു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
ജില്ലയിലെ കുഞ്ചത്തൂർ മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂർ വരെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഒൻപത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശപാത പല ജില്ലകളിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒൻപത് മീറ്റർ വീതിയിൽ ടാറിംഗ്, രണ്ടര മീറ്റർ സൈക്കിൾ പാത, ഒന്നര മീറ്റർ വീതം ഇരുവശങ്ങളിലും നടപ്പാത, ഓവുചാൽ, ബസ് ബേ ഉൾപ്പെടെ പതിനാറ് മീറ്റർ വീതിയിലാണ് തീരദേശപാത നിർമ്മിക്കുന്നത്. തീരദേശ ഹൈവേ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ മുൻധാരണ ലംഘിക്കുന്നുവെന്ന ആക്ഷേപമാണ് വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിന്റെ തെക്കൻ മേഖലയിലുള്ള വാർഡുകളിൽ നിന്നും ഉയരുന്നത്. കടലിനും കായലിനുമിടയിലുള്ള വലിയ പറമ്പിലെ കടലോര ഭാഗങ്ങളിൽ സാധാരണക്കാരുടെ കിടപ്പാടങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിലാണ് പാതയുടെ അലൈൻമെന്റ് ഉള്ളതെന്ന ആക്ഷേപമാണ് പഞ്ചായത്തിലെ അഞ്ച്, നാല്, ആറ് വാർഡുകളിലെ പല കുടുംബങ്ങൾക്കും ഉള്ളത്. അഞ്ചാം വാർഡിലാണ് നാട്ടുകാർ പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പാത ഇപ്പോഴുള്ള രീതിയിൽ വന്നാൽ മുപ്പത്തിയഞ്ചിൽ പരം വീടുകൾ ചെറിയ പ്രദേശത്തു നിന്ന് തന്നെ ഒഴിവാക്കേണ്ടി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
തീരദേശത്ത് കൂടെ പിന്നെ ഈ അലൈൻമെൻറ്റ് പോവുകയാണെങ്കിൽ കൂടുതൽ നഷ്ടവും ഒന്നും സംഭവിക്കില്ല. ഇപ്പോൾ ഉള്ള അലൈൻമെൻറ്റിൽ ഏകദേശം മുപ്പതിൽ കൂടുതൽ വീട്ടിന് ഇതിന്റെ പ്രശ്നങ്ങൾ ബാധിക്കും. അത് മത്സ്യത്തൊഴിലാളികൾ, ഈ തീരദേശ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ജീവിച്ചവർ ഏലിയാണ് ഇത് പോയിട്ട് പിന്നെ ജീവിക്കേണ്ടത്. ഈ തീരദേശത്തെ പോയാൽ ഈ വലിയപറമ്പ് പഞ്ചായത്തിന് പോലും ഒരു സുരക്ഷയാണ്. കാരണം ഈടെ എന്തായാലും റോഡ് സംരക്ഷണം, കടൽ സംരക്ഷണം എല്ലാം പല പദ്ധതികളും കേന്ദ്രത്തിന്റെ ആയാലും കേരളത്തിന്റെ ആയാലും കാണുന്നുണ്ട്. നമ്മൾ വായിച്ച് കാണുന്നുണ്ട്, പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് കൂടുതലും എന്തിനു വേണ്ടിയിട്ട് ഈ വാശി ഇവർ നിലനിർത്തുന്നത് മനസ്സിലാവുന്നില്ല.
കടലോരത്തുകൂടി പോവുകയാണെങ്കിൽ ഒന്ന് മുതൽ മൂന്ന് വീടുകൾ മാത്രമാണ് ഒഴിവാക്കേണ്ടി വരികയെന്ന് നാട്ടുകാർ പറയുന്നു. പരമ്പരാഗത തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ ഒഴിവാക്കി ആർക്കു വേണ്ടിയാണ് പുതിയ പാത നിർമ്മിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഭൂരിഭാഗം കുടുംബങ്ങളും മത്സ്യത്തൊഴിലാളികളായതിനാൽ ദ്വീപ് പഞ്ചായത്ത് വിട്ടുപോയി തൊഴിലെടുക്കുവാനാവില്ലെന്ന വാദവും അവർ മുന്നോട്ട് വയ്ക്കുന്നു. ഉദിനൂർ കടപ്പുറം ഫിഷറീസ് യു പി സ്കൂളിന് തെക്ക് ഭാഗത്തായി കടലോരത്താണ് പതിനഞ്ച് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ പാതയ്ക്കായി പിങ്ക് കുറ്റി ഇട്ടിരിക്കുന്നത്. ഇവിടെ ഹോം സ്റ്റേക്ക് അധികൃതർ അനുകൂലമായി ഗതിമാറ്റിയതായും അവർ ആരോപിക്കുന്നുണ്ട്. പത്ത് മാസം മുൻപ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇത് സംബന്ധിച്ച് കന്നുവീട് കടപ്പുറം പ്രദേശത്ത് trikaripur എം എൽ എ വിളിച്ചു ചേർത്ത യോഗം അന്ന് നടന്നിരുന്നില്ല. അതിൽ പിന്നീട് അനക്കമൊന്നും ഉണ്ടായതുമില്ല. എന്നാൽ വലിയപറമ്പ പഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണസമിതിയും വിവിധ രാഷ്ട്രീയ സംഘടനകളുമായി ചർച്ച നടത്തി തീരുമാനിച്ചാണ് അലൈൻമെന്റ് അന്തിമമാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ പറഞ്ഞു.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിന്റെ ആദ്യ അലൈൻമെന്റ് നടത്തിയത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാറ്റവും ഇന്ന് നിലവിൽ നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്കുള്ള ആശങ്ക ആ, അത് അസ്ഥാനത്താണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ, പുതിയ മാറ്റങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡിൽ പന്ത്രണ്ട് വാർഡിനകത്തും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, റോഡിന്റെ സ്റ്റോണ് സ്ഥാപിച്ചു കഴിഞ്ഞു. അഞ്ചാം വാർഡിനകത്ത് മാത്രമാണ് ഇനി ഇത് സ്ഥാപിക്കാനുള്ളത്. അതുകൊണ്ട് ആ, പഞ്ചായത്ത് ഇതിൽ എന്തോ ഏ, ഒരു മലക്കം മറിച്ചിൽ നടത്തുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ യാതൊരുവിധ ഇടപെടലോ അതുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടില്ല.
Urumis Trikaripur, news bureau, Cheruvathur.